എൻ്റെ ജീവിതം ഒരു വലിയ പരാജയമാണെന്നും എനിക്കെപ്പോഴും സങ്കടങ്ങളാണെന്നും നിങ്ങൾ ചിന്തിക്കാറുണ്ടോ? നമ്മുടെ ജീവിതത്തിലൊക്കെ സന്തോഷവും സങ്കടവും മാറി മറിഞ്ഞു വരും. സങ്കടങ്ങളുടെ ഒരു വലിയ കാലത്തിനൊടുവിൽ സന്തോഷത്തിൻ്റെ ഒരു കാറ്റുണ്ടാവും. സന്തോഷത്തിൻ്റെ ഒരു കാലത്തിന് ഇടയിലൊക്കെ സങ്കടങ്ങളുടെ ചെറിയ ചെറിയ മഴകളുണ്ടാവും. നമ്മുടെ ജീവിതത്തെ നാം എങ്ങനെ കാണുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കടന്നു വന്ന വഴികളിലെ ദുഃഖങ്ങളിലേക്ക് തന്നെ നോക്കിയിരുന്നാൽ ഇപ്പോൾ നടന്നു പോകുന്ന വഴികളിലെ സന്തോഷങ്ങളിലേക്കും ഇനി വരാൻ പോകുന്ന സന്തോഷങ്ങളിലേക്കുമുള്ള നമ്മുടെ ദൂരം കൂടുക തന്നെ ചെയ്യും. നമ്മുടെ ജീവിതത്തിൽ എത്രയോ ഇടങ്ങളിൽ നമ്മൾ സ്നേഹിക്കപ്പെട്ടിട്ടുണ്ട്. എത്രയോ ആളുകൾ നമ്മളെ ഏറ്റവും അധികം സ്നേഹിക്കുകയും കൂടെ നിൽക്കുകയും ചെയ്യുന്നുണ്ട്. എത്രയോ ഇടങ്ങളിൽ നമ്മളെ രക്ഷിക്കാൻ ആളുകൾ ഉണ്ടായിട്ടുണ്ട്. എത്രയോ വീഴ്ചകളിൽ നിന്ന് നമ്മളെ താങ്ങി നിർത്തിയിട്ടുണ്ട്. എത്രയെത്ര സന്തോഷങ്ങൾ ഈ കടന്നുപോയ വഴികളിൽ നമുക്ക് കാത്തുവച്ചിട്ടുണ്ടായിരുന്നു. മുന്നോട്ടുള്ള വഴികളിലേക്ക് ആ സന്തോഷത്തിൻ്റെ കാലം നമ്മുടെ ഉള്ളിലുണ്ടാവട്ടെ.